കേരളജനത തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് ശ്രീലങ്കൻ മോഡൽ ഭീകരാക്രമണത്തിൽ നിന്ന്. എന്നിട്ടും കേരളം ഞെട്ടിയില്ല. കേരളത്തിലെ ക്രൈസ്തവ ഹൈന്ദവ സമുദായങ്ങളിലെ സമുന്നതരായ നേതാക്കളെയും വിവിധ ആരാധനാലയങ്ങളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് IS ബന്ധമുള്ള തീവ്രവാദികൾ ആസൂത്രണം ചെയ്ത ഭീകരാക്രമണങ്ങളാണ് കേരള ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെയും NIAയുടെയും ബുദ്ധിപരമായ നീക്കത്തിലൂടെ തകർത്ത് കളഞ്ഞത്. ഇസ്ലാമിക് സ്റ്റേറ്റിനു വേണ്ടി ധനസമാഹരണം നടത്തിയതിന് തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിൽ വെച്ച് അറസ്റ്റിലായ trissur സ്വദേശി ആഷിഫിനെ ചോദ്യം ചെയ്തപ്പോഴാണ് കേരളത്തിൽ വിഭാഗീയതയും കലാപവും ഇളക്കിവിടാൻ അവർ ആസൂത്രണം ചെയ്ത പദ്ധതി പുറം ലോകം അറിഞ്ഞത്. 3 വർഷങ്ങൾ പുറകിലെ ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നടത്തിയതുപോലെയുള്ള സ്ഫോടനങ്ങൾ ആരാധനാലയങ്ങളിൽ നടത്താനും സാമുദായിക നേതാക്കന്മാരെ കൊല്ലുവാനുമുള്ള ഗൂഢ പദ്ധതികൾ അന്വേഷണ ഏജൻസികളുടെ സമയോചിതമായ ഇടപെടൽ മൂലം തകർന്നുപോയി. ആക്രമിക്കേണ്ട ആരാധനാലയങ്ങളുടെയും വധിക്കേണ്ട വ്യക്തികളുടെയും പട്ടികയും ഇവർ തയ്യാറാക്കിയിരുന്നു. കേരളത്തിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഭീകരവാദത്താൽ സ്വാധീനിക്കപ്പെട്ട ചെറുപ്പക്കാർ സിറിയയിലെത്തുകയും അവിടെ നിന്ന് ആയുധ പ്രയോഗങ്ങളും സ്ഫോടനങ്ങളും നടത്താനുള്ള പരിശീലനങ്ങളും നേടുകയും ചെയ്തു. ഇവർ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന ആഗോള ഭീകര സംഘടനയുമായി ശക്തമായ ബന്ധം പുലർത്തിയതിൻ്റെ തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. 2019 ശ്രീലങ്കയിലെ 3 ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഈസ്റ്റർ തിരുക്രമങ്ങൾ നടക്കുന്നതിനിടെ ഭീകരാക്രമണം നടത്തിയ കേസിലെ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ഒരു ഭീകരനും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തീവ്രവാദ പരിശീലനത്തിനായി അഫ്ഗാനിസ്ഥാനിൽ ഒത്തുകൂടിയവരും ചേർന്ന് ഇന്ത്യ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരം ഭീകരാക്രമണങ്ങളുമായിരുന്നു വാസ്തവത്തിൽ കേരളത്തിൽ നടത്തുവാൻ ഈ തീവ്രവാദികൾ പ്ലാൻ ചെയ്തിരുന്നത്. trissur ജില്ലയിലെ ഒരു ഹൈന്ദവ ക്ഷേത്രമടക്കമുള്ള ആരാധനാലയങ്ങൾ തരിപ്പണമാക്കാനും ക്രൈസ്തവ പുരോഹിതനടക്കമുള്ളവരെ വധിച്ച് ശക്തമായ വർഗീയ കലാപങ്ങൾ നടത്താനുമുള്ള തയ്യാറെടുപ്പുകൾ ഇവർ നടത്തിക്കഴിഞ്ഞിരുന്നു. ഇതെല്ലാം അവർ ചെയ്തത് തമിഴ്നാട്ടിലെ സത്യമംഗലം വനത്തിൽ വെച്ചായിരുന്നു. ആ വനത്തിനുള്ളിലേക്ക് അതിസാഹസികമായി കടന്നു ചെന്നാണ് NIA മിടുക്കന്മാരായ ഓഫീസർമാർ തീവ്രവാദികളുടെ നേതാവായ ആഷിഫിനെ തൂക്കിയെടുത്തത്. കേരള ITS തലവൻ വിക്രമന്റെയും NIA തലവൻ ശിവവിക്രമന്റെയും നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു NIAയുടെ സഹായത്തോടെ ഈ ആന്റി ടെററിസ്റ്റ് ഓപ്പറേഷൻ വിജയിപ്പിച്ചത്. പാവറട്ടിയിലെ RSS പ്രവർത്തകൻ ബൈജുവിന്റെ കൊലപാതകമടക്കമുള്ള വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയുമായ ആഷിഫും സുഹൃത്തും ഒരേ സമയം പോപ്പുലർ ഫ്രണ്ടിനോടും ISനോടും സജീവ ബന്ധം പുലർത്തിയിരുന്നു.
സിറിയയിൽ നിന്നും ഇവർക്ക് ആയുധ പരിശീലനം ലഭിച്ചു എന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരം. അഫ്ഗാനിസ്ഥാനിലെ ഭീകര സംഘടനാ നേതാക്കളുമായി ഇവർ തുടർച്ചയായി ആശയവിനിമയം നടത്തിയിരുന്നു. അവർ പരിചയപ്പെട്ട ശ്രീലങ്കക്കാരന്റെ സഹായത്തോടെ ശക്തമായ ഭീകരാക്രമണം നടത്താൻ അവർ കേരളത്തിലേക്ക് വരികയും trissur ജില്ലയിലെ മതിലകം കേന്ദ്രീകരിച്ച് പെറ്റ് ലവേഴ്സ് എന്ന ടെലിഗ്രാം ചാനൽ തുടങ്ങി അതിലൂടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ജനങ്ങളിൽ നിന്ന് പിരിവിലൂടെ പണം കണ്ടെത്തിയത് കൂടാതെ ജൂവലറി കൊള്ളയടിച്ച് 30 ലക്ഷത്തോളം രൂപ സമാഹരിക്കുകയും ബാങ്ക് അടക്കമുള്ള ധനസ്ഥാപനങ്ങൾ കൊള്ളയടിക്കാൻ അവർ പദ്ധതിയൊരുക്കുകയും ചെയ്തിരുന്നു. ആ ഘട്ടത്തിലാണ് കേരള ATS ഈ വിവരങ്ങൾ മണത്തറിഞ്ഞത്. കേരളത്തിൽ നടക്കേണ്ടിയിരുന്ന വമ്പൻ ഭീകരാക്രമണം ഇല്ലാതാക്കാൻ കേരള ATSും NIAയും തമിഴ്നാട് STFന്റെ സഹായത്തോടെ അവിടെ സത്യമംഗലം വനത്തിൽ കൃഷിക്കാരുടെയും പാറമട തൊഴിലാളികളുടെയും വേഷത്തിൽ പണിയെടുത്താണ് ഇത്തരം വിവരങ്ങൾ ശേഖരിച്ചതും തീവ്രവാദ തലവൻ ആഷിഫിനെ പിടികൂടി പെറ്റ് ലവേഴ്സ് ഗൂഢസംഘത്തിന്റെ നീക്കങ്ങളെ തകർത്തതുമെന്നാണ് സൂചനകൾ. ബാക്കിയുള്ള സംഘാംഗങ്ങളെല്ലാം ഉടനെ പിടിയിലാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതായാലും തൽക്കാലത്തേക്ക് കേരളത്തിന് ആശ്വസിക്കാം. കേരളത്തെ വൻ ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷിച്ച കേരള ATSനും NIAക്കും നന്ദിയും അഭിനന്ദനങ്ങളും.